എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സിപിഎം പ്രകാശ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 2026 എത്തുമ്പോൾ കേരളം വലിയ പുരോഗതി നേടുമെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ വലിയ പരിഗണനയാണ് നൽകുന്നതെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ നിലയിൽ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. ആ ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖല പഴയ കാലഘട്ടം വ്യത്യസ്തമായി സമീപനമെടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നേരത്തെ പോലെയല്ല, ഇപ്പം എല്ലാ കുട്ടികളും നല്ലതുപോലെ പഠനത്തിൽ നല്ല വാശിയോടുകൂടി പഠിക്കുന്ന ഒരു സമൂഹമായി കേരളം മാറുക. 2025, ഇനിയിപ്പോൾ 26-ലേക്ക് പോയി, 2026-ലെത്തുമ്പോഴത്തേനും കേരളത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇന്ന് ഏറ്റവും വലിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കേരളം മാറുകയാണ്. സർക്കാർ അകമഴിഞ്ഞ പിന്തുണയും സഹായവുമാണ് വിദ്യാഭ്യാസം.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.കെ. അനീഷ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ജെ. മാത്യു, പ്രകാശ് local committee secretary MJ. John, Kamakshi ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെർലി ജോസഫ്, ജിന്റു ബിനോയ് തുടങ്ങിയവർ സംസാരിച്ചു.